എനിക്ക് എന്റെ ഫാമിലി വേണം. ഇത്രയും നാള് ഒരു അനാഥയെ പോലെ.
അനാഥാലയത്തിൽ വെച്ച് ഗർഭിണിയാക്കിയെന്ന ആരോപണത്തിൽ അനാമിക വിഷ്ണു കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായി അനാമിക സമൂഹമാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തീരെ ഗതികെട്ടപ്പോഴാണ് താൻ ഇങ്ങനൊരു പ്രതികരണത്തിന് തയ്യാറായതെന്ന് അനാമിക പറയുന്നു. ഞാൻ എന്റെ ഭർത്താവുമായി ബന്ധപ്പെട്ടത് വിവാഹശേഷം മാത്രമാണ്. അതിനു മുമ്പ് ഞങ്ങൾ തമ്മിൽ യാതൊരുവിധ ഫിസിക്കൽ റിലേഷൻഷിപ്പും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പെൺകുഞ്ഞാണ്. അവളുടെ ഭാവി കൂടി നിങ്ങൾ തകർക്കരുത്. ഞാനൊന്ന് സ്വസ്ഥമായി ജീവിച്ചോട്ടെ. ഇപ്പോഴാണ് ഞാനൊന്ന് ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു നല്ല ജീവിതം കിട്ടിയപ്പോൾ എല്ലാവരും കൂടി അത് തകർക്കാൻ ശ്രമിക്കുകയാണ്. എനിക്കെന്റെ അമ്മയെയും ഭർത്താവിനെയും വേണം. ഞാൻ അവരോടൊപ്പം സന്തോഷമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളേ ആയുള്ളൂ. ഞാനൊരു അനാഥ പെൺകുട്ടിയാണ്. സമാധാനമായൊന്ന് പുറത്തേക്കിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഞാൻ. എന്നെയും എന്റെ മകളെയും മറ്റൊരു കണ്ണുകൊണ്ടാണ് ആളുകൾ നോക്കുന്നത് പോലും. ഒരു പെണ്ണിനും ഇങ്ങനൊരു ഗതി ഉണ്ടാവരുത്. ഞാനും എന്റെ ഭർത്താവും ബന്ധപ്പെട്ട ദിവസം പോലും മറ്റൊരാളോട് പറയേണ്ട ഒരവസ്ഥ. എനിക്കൊരു പെൺകുഞ്ഞാണ് വളർന്നു വരുന്നത്. നാളെ ഈ വാർത്തകളൊക്കെ അവൾ കാണുമ്പോൾ അവൾക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ. യഥാർത്ഥത്തിൽ ഞാൻ 18 വയസ്സിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചതും ബന്ധപ്പെട്ടത് പോലും.